Totally Indian education.
Totally. Totally.
I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and
okay, ആയിക്കോട്ടെ. uff. ഉം. എൻ്റെ ഉമ്മാടുമ്മ വല്യമ്മോ, എന്ത് കഷ്ടപ്പെട്ടാണ് അവർ ഇതൊക്കെ പറയുന്നറിയോ? എന്ത് പാടുപെട്ടാണ് ഈ ടോട്ടലി എന്നൊക്കെ പറഞ്ഞ് ഇത്രയും. എന്താ ഈ ഭരത്ചന്ദ്രൻ I P എസിൻ്റെ പ്രേതബലം കൂടിയാണ് ടോട്ടലി ഭാരത്. സാധാരണഗതി എല്ലാവരും പറയുന്ന ടോട്ടലി എന്ന് പറഞ്ഞാൽ പോരെ? ഈ ഇംഗ്ലീഷൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും കടിച്ചാ പൊട്ടുന്ന സാധനമാണോ?
Bharat and Kerala.
Bharat. അതെന്തിനാ ഭാരത് എന്ന് പറഞ്ഞാൽ പോരെ?
Bharat and Kerala.
Bharat. ഇതെന്തോ സംഭവം? എന്തോ ഇത്? ഭാരത് എന്ന് ലളിതമായി പറഞ്ഞാൽ പോരെ? ഈ ഭാരത് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഭാരത് എന്ന് പറയുമ്പോൾ ഭാരത് അങ്ങനെ പറയണോ? എന്താ അവസ്ഥയാണ് ദൈവമേ! ഇത്രയും പാടുണ്ടാ? ദേ കൊച്ചു ഞങ്ങളുടെ കൊച്ചു കുട്ടികൾ പറഞ്ഞു തരും. ദേ നോക്കി കേട്ടു, അവൻ പറ അവൻ്റെ പ്രസംഗം കേട്ടു നോക്ക്. ഇത്ര സിമ്പിളായിട്ട് അവൻ പറയുന്നത്.